Show credits brought you by
ഇനി ഹോം ഇന്റീരിയറിന്
Denwood, the next generation wood.
Hawaii Steel Doors and Windows, the global standard doors and windows.
ഞങ്ങളുടെ സ്വന്തം ഫാക്ടറികളിൽ പ്രോസസ് ചെയ്യുന്ന Italian marbles, Marmar Italia, Farook, Calicut.
Nehru Group of Institutions, Coimbatore and Kerala. വാനം കീഴടക്കാം, സ്വപ്നം സഫലമാക്കാം.
MediaOne Harvest Abroad Studies MBBS Scholarship Fair 2025 ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.
ഹാർഡ്വുഡിലെ റൈറ്റ് ചോയ്സ്, ട്രീറ്റ്.
വിൻസ്മേര ജുവൽസ്, ആരും കൊതിച്ചു പോകും.
kmct.org visit ചെയ്യൂ, യോജിച്ച കോഴ്സ് തിരഞ്ഞെടുക്കൂ.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir Food Products, the brand of happiness.
Entrance ഏതായാലും കോച്ചിങ്ങിന് ഹാർവെസ്റ്റ് തന്നെ ബെസ്റ്റ്.
ഒരു നിമിഷത്തേക്ക് എല്ലാം മറന്നേക്കൂ, അല്പം സെൽഫിഷ് ആകും.
ചാമ്പ്യൻ വേഫർ റോൾ, അല്പം സെൽഫിഷ് ആകൂ.
Learn ACCA Chartered Certified Accountancy course only from Indian Institute of Commerce, Lakshya.
Impex Smart Air Fryer. It's bigger, smarter and faster. Impex ഉണ്ടെങ്കിൽ ആരും സ്റ്റാർ ആകും.
BIS hallmark 916 സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടെത്തുവാൻ വേറ്റുനിക്ക the Muslim matrimonial.
ഈ ഓവർ സൈസ് ഷർട്ടുകാരനാണ് നമ്മളുടെ സേവിങ്സ് ഏട്ടൻ. സേവിങ്സ് ആണ് പുള്ളിയുടെ മെയിൻ. ഈ ബൊട്ടിക് സ്റ്റൈൽ സാരി ഉടുത്ത ആളാണ് എന്റെ ചിറ്റ ഇന്നലെ ഇവരെല്ലാവരെയും കൂട്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി, പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതി.
ലത.
പക്ഷെ നമ്മളുടെ പോത്തീസിൽ ആഡി സെയിൽസ് നടക്കുന്നോണ്ട് പരിപാടി കളറായി. അടിപൊളിയല്ലേ?
5 to 50% genuine Aadi ഡിസ്കൗണ്ടിനൊപ്പം extra discount വൗച്ചേഴ്സും. അപ്പോൾ ആടി അടിപൊളി. പോത്തീസ്, ആലയം ഓഫ് ടെക്സ്റ്റൈൽസ്.
കോസ്മെറ്റിക് സർജറിയിലേക്ക് വരാം. കോസ്മെറ്റിക് സർജറി ആളുകൾക്ക് ഒരുപാട് താല്പര്യമുള്ളതാണ്. കോസ്മെറ്റിക് സർജറിയിൽ ഏറ്റവും കൂടുതൽ കേസുകൾ എന്താണ് വരുന്നത്?
ഇപ്പോൾ കുറേ പുരുഷന്മാർക്ക് എന്താ പറയുക, മാൻ ബൂബ്സ്, അതായത് ബ്രസ്റ്റ് ഫോർമേഷൻ ഉണ്ടാവും. പോസ്റ്റ് ഡെലിവറി സ്ത്രീ ആണെങ്കിൽ അവർക്ക് ഫാറ്റ് മാത്രമല്ല അവരുടെ ഇഷ്യൂ, അവർക്ക് സ്കിൻ ക്വാളിറ്റി മോശം, സ്കിൻ സാഗ് ചെയ്തു.
ബർത്ത് ഡിഫക്ട്സ് വരുന്ന കുട്ടികൾ, ചെറിയ കുട്ടികളിൽ എങ്ങനെയാണ് പ്ലാസ്റ്റിക് സർജറി അതിൽ?
ഇപ്പം നമ്മുടെ വളരെ തുമ്പ് കട്ടായി പോവുകയാണെങ്കിൽ നമുക്ക് അത് ചിലപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും നമുക്ക് തിരിച്ച് ജോയിൻ ചെയ്യാൻ അറ്റംപ്റ്റ് ചെയ്യാം, പ്രൊവൈഡഡ് അത് കൊണ്ടുവന്ന കണ്ടീഷൻ നല്ലതാണ്.
സ്റ്റെതസ്കോപ്പ് ഞായർ വൈകുന്നേരം 5:30-ന്.
Stethoscope brought you by Iqra International Hospital and Research Centre, Kozhikode.
Evening edition തുടരുന്നു. വാർത്തകൾക്കൊപ്പം ആംഗ്യ ഭാഷയിൽ ചേരുന്നത് നസ്രിയ. കാലിക്കറ്റ് സർവകലാശാല VC സേവാഭാരതി ചടങ്ങിൽ പങ്കെടുത്ത സംഭവത്തെ ന്യായീകരിച്ച് VC. സേവാഭാരതി നിരോധിത സംഘടനയല്ലെന്നും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന സംഘടനയെന്നും VC. പങ്കെടുക്കേണ്ടതില്ല എന്ന് തോന്നിയിട്ടില്ല. തനിക്ക് പിന്തുണ നൽകേണ്ടവർ ബാലിശമായ കാര്യങ്ങൾ കൊണ്ടുവന്ന് സർവകലാശാല പ്രവർത്തനങ്ങൾ അലങ്കോലപ്പെടുത്തുകയാണെന്നും VC.
സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സലാം, എന്താണ് VCയുടെ വിശദീകരണം?
അമൃത, സംഘപരിവാർ വേദിയിൽ പങ്കെടുത്തതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് VC മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം പറയുന്നത് സേവാഭാരതി നിരോധിത സംഘടനയല്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സംഘടനയാണ്, അതുകൊണ്ടാണ് പങ്കെടുത്തത്. നേരത്തെ മുസ്ലിം സംഘടനയായിട്ടുള്ള ISM പരിപാടിയിലും പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ വിവിധ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്, ക്ഷണിക്കാറുണ്ട്. ആ രീതിയിലാണ് പങ്കെടുത്തത്. തനിക്ക് പിന്തുണ നൽകേണ്ടവർ ഈ നേരത്തെ ചൂണ്ടിക്കാണിച്ച ചില പ്രശ്നങ്ങൾ സൂചിപ്പിച്ചതുകൊണ്ട് VC പറയുന്നത് ബാലിശമായ കാര്യങ്ങൾ കൊണ്ടുവന്ന് പിന്തുണ നൽകേണ്ടവർ അലങ്കോലപ്പെടുത്തുകയാണ്. ഇന്ന് സെനറ്റ് യോഗം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇടത് UDF അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതിനെ തുടർന്ന് കലുഷിതമായ ഒരു പ്രതിഷേധ രൂപത്തിലേക്ക് ഇടത് UDF അംഗങ്ങൾ കടന്നു. അങ്ങനെയാണ് ഇന്ന് സെനറ്റ് യോഗം പൂർത്തീകരിക്കാതിരുന്നത്. ഇതിലാണ് അദ്ദേഹം നിരാശ പങ്കുവെക്കുന്നത്. സർവകലാശാലയുടെ ഭാവി തകർക്കുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. കൂടാതെ ഈ വേടൻ വിഷയത്തിൽ കൂടി അദ്ദേഹം പ്രതികരണം നടത്തുന്നുണ്ട്. വേടൻ വിഷയം അക്കാദമികമായ ഒരു വിഷയമാണ്, അതുകൊണ്ട് അതിനെ പൊളിറ്റിക്കലായി കാണരുത്. ഒരുപാട് ആസ്വാദകരുള്ള കലാകാരനാണ് വേടൻ. ഇത് രാഷ്ട്രീയ വിഷയമല്ല, അക്കാദമിക വിഷയമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ സർവകലാശാലക്ക് പുറത്തുള്ള ഒരു എക്സ്പേർട്ടിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ആ രീതിയിൽ ഒരു അന്വേഷണം നടത്തിയത്. ഇത് സിലബസിൽ ഉൾപ്പെടുത്തേണ്ടതാണോ എന്ന കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തിയത്. ഏതായാലും ഇന്ന് VC senate യോഗം അലങ്കോലപ്പെട്ടതിനെ തുടർന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വിശദീകരണം നൽകിയത്. അമൃത.
ശരി, സലാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. സർവകലാശാല സിലബസിൽ വേടന്റെ ഗാനം ഉൾപ്പെടുത്തില്ല എന്ന സൂചന നൽകി കാലിക്കറ്റ് VC. വേടന്റെ പാട്ട് ഉൾപ്പെടുത്തുന്നതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. റിപ്പോർട്ട് നൽകിയ ഡോക്ടർ MM ബഷീർ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹം നൽകിയ ശുപാർശ ബോർഡ് ഓഫ് സ്റ്റഡീസിന് കൈമാറിയിട്ടുണ്ട്. അക്കാദമിക് കൌൺസിൽ തീരുമാനമെടുക്കും. ഒരുപാട് ആസ്വാദകരുള്ള കലാകാരനാണ് വേടനെന്നും അക്കാദമിക വിഷയങ്ങളെ രാഷ്ട്രീയമായി കാണരുതെന്നും VC doctor P Raveendran പറഞ്ഞു.
നമ്മൾ പലപ്പോഴും അക്കാദമികമായ വിഷയങ്ങളെ പൊളിറ്റിക്കലായി സമീപിക്കേണ്ടാവുന്ന ഒരു അബദ്ധമാണ് അതിൽ കാണുന്നത്. വേടൻ്റെ വിഷയം മാത്രമല്ല, രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായിട്ടും എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അതിലെനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് തോന്നിയത് വേടൻ്റെ വിഷയമല്ല, അജിതാ ഹരേ എന്ന് പറഞ്ഞുള്ള ഒരു കഥകളി പദം കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെ അവർ കോട്ടക്കൽ നാട്യസംഘത്തിൻ്റെയും അതുപോലെ തന്നെ ഈ ഗൗരി ലക്ഷ്മിയും ചൊല്ലിയിട്ടുള്ള ഈ ഇതിൻ്റെ യൂട്യൂബ് ലിങ്കാണ് ഇതിൽ റെഫറൻസായിട്ട് അതിൽ കൊടുത്തുള്ളത്. ഇത് രണ്ടും താരതമ്യ പഠനം ചെയ്യാനാണ് പറയുന്നത്. മലയാളം.